വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം ലഭിക്കുന്നതിനായി ക്രിമിനൽ നടപടി ചട്ടത്തിലെ 125-ാം വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാമെന്ന് സുപ്രീം കോടതി. CrPC 125-ാം വകുപ്പ് വിവാഹിതർക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്ന് കൂടി കോടതി വ്യക്തമാക്കി.
ജസ്റ്റിസുമാരായ BV Nagarathna, Augustine George Masih എന്നിവരുടെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പരസ്പരം യോജിക്കുന്ന വ്യത്യസ്തമായ രണ്ട് വിധികളാണ് കോടതി പുറപ്പെടുവിച്ചത്. വിവാഹിതയായ വനിതകൾക്ക് മാത്രമല്ല എല്ലാ വനിതകൾക്കും ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ 125-ാം വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് അധികാരമുണ്ടെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. പ്രസിദ്ധമായ ഷാബാനോ കേസ് വിധിയിൽ ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ 125-ാം വകുപ്പ് പ്രകാരം മുസ്ലിം വനിതകൾക്കും കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിന് അധികാരം നൽകുന്ന 1986-ലെ നിയമം ഈ വ്യവസ്ഥ റദ്ദാക്കിയിരുന്നു. മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി ഉത്തരവിനെതിരെ മുസ്ലിം മതത്തിൽപ്പെട്ട ഭർത്താവ് നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതി ഉത്തരവ്. CrPC 125-ാം വകുപ്പ് പ്രകാരമുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കെയാണ് വിവാഹമോചിതയാവുന്നതെങ്കിൽ 2019-ലെ മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം പരിഹാരം തേടാവുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. Amrita News, New Delhi.